കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം പെരുമാങ്ങോട് വിഷ്ണു ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. ചളവറ കൈലിയാട് ചീരാൻകുഴി വീട്ടിൽ അൻപത്തിരണ്ടുകാരനായ മണികണ്ഠനെയാണ് ശ്രീകൃഷ്ണപുരം പോലീസ് വീട്ടിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പെരുമാങ്ങോട് ക്ഷേത്രത്തിനു മുൻവശത്തെ ആൽമരത്തിനു സമീപം വെച്ചിരുന്ന ഭണ്ഡാരമാണ് ഇയാൾ കുത്തിത്തുറന്നത്. അയ്യായിരത്തോളം രൂപ നഷ്ടപ്പെട്ടിരുന്നു. രാവിലെ ക്ഷേത്രത്തിലെത്തിയവരാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ശ്രീകൃഷ്ണപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. തൊട്ടടുത്തുള്ള വാടാനാംകുറിശ്ശി ക്ഷേത്രത്തിന് സമീപമുള്ള കിഴക്കേ വാര്യത്തുള്ള കുടുംബക്ഷേത്രത്തിന് മുൻപിലെ ഭണ്ഡാരവും കുത്തിത്തുറന്നിരുന്നു. പരിസരത്തെ വീടുകളിലെ ഗേറ്റ് തുറന്നിടുകയും പൂട്ടുകൾ തകർക്കുകയും ചെയ്തിരുന്നു. മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. ഇയാൾ സമാനമായ മുപ്പതോളം കേസുകളിൽ പ്രതിയാണ്. കാപ്പ കേസിൽ വിയ്യൂർ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതി ഒരു മാസം മുമ്പാണ് പുറത്തിറങ്ങിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.